നമസ്കാരം. ശ്രീലങ്കയിലെ രണ്ടാമത്തെ വലിയ നഗരമായ കാൻഡിയിലാണ് ഞങ്ങളുള്ളത്. കൊളംബോ എന്നുള്ള ട്രെയിനിൽ ഇപ്പൊ ഇവിടെ വന്നിറങ്ങിയതേ ഉള്ളൂ. അപ്പോൾ ഇതാണ് Kandy Railway Station. ഒരുപാട് ആൾക്കാർ ഇപ്പോൾ ഇവിടെ ട്രെയിനൊക്കെ വന്നിറങ്ങി ഓരോരോ ഭാഗത്തേക്ക് പോയി. ഇവിടെ തന്നെ ഓട്ടോ സ്റ്റാൻഡും ഈ തൊട്ട് മുകളിലായി ചെറിയൊരു ബസ് സ്റ്റോപ്പും ഉണ്ട്. ഇനിയിപ്പോൾ ഞങ്ങൾ ഇതുവഴി നടന്നിട്ട് പുറത്തേക്ക് പോവാണ്. ഞങ്ങൾ ബുക്ക് ചെയ്ത റൂമിന്റെ ഭാഗത്തേക്ക് എത്ര കിലോമീറ്ററാ?
1.5 കിലോമീറ്റർ ഉണ്ട്. പിന്നെ ഇവിടെ നമ്മളെന്താ പറയാ, കൂടുതൽ ഫോറിനേഴ്സാ ഉള്ളത് കേട്ടോ.
ആ, നമ്മളും പെടുവയില്ല കേട്ടോ, ഫോറിനേഴ്സ്.
നമ്മളും ഫോറിനേഴ്സാണ്.
പിന്നെ ആദ്യം തന്നെ നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് റൂമിന്റെ ഭാഗത്തോട്ട് പോവാം. അതാ നല്ലത്. ഇപ്പോൾ റെസ്റ്റോറൻറ്റുകളൊക്കെ ഏത് ഭാഗത്താണെന്ന് ആദ്യം നോക്കണം. ഇത് വലിയൊരു സർക്കിളാണല്ലോ. ബസ്സൊക്കെ തലങ്ങും വിലങ്ങും പോകുന്നുണ്ട്. അപ്പോൾ നമുക്കെന്തായാലും ആ മുൻഭാഗത്തോട്ട് നടന്നിട്ട് പോവാം. ഇവിടെ ലെവൽ ക്രോസിംഗ് ആണ്. ബസ്സുകളൊക്കെ ആ ഭാഗത്ത് നിർത്തിയത് കാണാം. ഈ വരുന്ന ട്രെയിനില്ലേ, കൊളംബോന്ന് കാൻഡിയിലേക്ക് ഞങ്ങൾ വന്ന ട്രെയിനാണിത്. അത് കടന്ന് പോകുന്നതിന് കാണാം. ഇനിയിപ്പോൾ ഇതാ അതൊക്കെ ഓപ്പണായി വണ്ടികളൊക്കെ തലങ്ങും വിലങ്ങും വരും. നമുക്കെന്തായാലും ഇതുവഴി നടന്നിട്ട് പോവാം. ഇവിടെ ഉച്ചയ്ക്ക് ശേഷം ഇന്ന് മഴക്കുള്ളൊരു ചാൻസ് ഉണ്ട്. ഇവിടെയുള്ള ബസ് സ്റ്റാൻഡാണ്. ബസ് നിർത്തിയ ഒരു ലൈൻ കണ്ട, ഒരു വെറൈറ്റി ഭാഗത്താണ് ബസ്സൊക്കെ വന്ന് നിർത്തുന്നത്. അതായത് ഇങ്ങനെ ഒരു ക്രോസ് ആയിട്ട്. ഇതാ ഇവിടെ മറ്റൊരു ബസ്സും നിർത്തിയത് കാണാം. എല്ലാം ഇതേ ഒരു പൊസിഷനിൽ തന്നെയാണ്. ഇതാ ഇങ്ങനെയാ നിർത്തുക. ശ്രീലങ്ക ഭാഗത്തെ ബസ്സുകളൊക്കെ എല്ലാം ഇതേപോലെ തന്നെയാണ്. ഓട്ടോറിക്ഷയൊക്കെ നമ്മുടെ നാട്ടിലുള്ള അതേ ടൈപ്പ് തന്നെയാണ്. കളർ വ്യത്യാസമുണ്ട്.
ഇത് ഗവൺമെന്റ് ബസ്സാ മനു.
ആ, ഇത് ഇവിടുത്തെ ഗവൺമെന്റ് ബസ്, ലങ്ക അശോക് ലൈലാൻഡ്, അങ്ങനെയാണ് അതിന്റെ പുറകിൽ എഴുതിയിട്ടുള്ളത്. ഇവിടെ ഓരോരോ കടകളൊക്കെ ഉണ്ട്, ചെറിയ സ്നാക്സ് ഒക്കെ കിട്ടുന്ന. പിന്നെ ഇത് കേക്കുകളാണ്. പിന്നെ ഓരോരോ ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഇത് പപ്പായയാണ്. മഴ ചെറുതായി ഇപ്പൊ ചാറുന്നുണ്ട്.
എവിടെയും നല്ല തിരക്ക് തന്നെയാണ്. കാൻഡി മുനിസിപ്പൽ സെൻട്രൽ മാർക്കറ്റ്, ഇവിടെയൊക്കെ നമുക്ക് എന്തായാലും വൈകുന്നേരം എന്തായാലും വരാം. ഈ ഭാഗത്തെ കാഴ്ചകളൊക്കെ എന്തായാലും കാണണം.
ഗോയിബി പോലും ഇവിടെ റൂം ബുക്ക് ചെയ്തതാണ് ക്യാൻഡിയിൽ. റെയിൽവേ സ്റ്റേഷൻ ഒരു കിലോമീറ്ററിന്റെ അടുത്ത് നടന്നിവിടെ വന്ന സമയത്ത് ഇവര് പറയുന്ന റൂം തരൂല.
ඔව්
മോനെ എന്തിനാ അവര് ഫുൾ എമൗണ്ട് കൊടുത്താന്നേ.
റൂമില്ല, റൂം തരുന്നില്ല.
ഇത്രയും എന്താ പറയാ യാത്രകളൊക്കെ ചെയ്തിട്ട്
ഞാൻ കുറെ പുള്ളിക്കാരനെ വിളിച്ച് കുറെ പറഞ്ഞു, പുള്ളി ഒരു ലെവലേഷൻ കേൾക്കുന്നില്ല.
സിംഹളയിലൊക്കെയാണ് സംസാരിക്കുന്നത്. ഗോയിബി പോലെ ആദ്യമായിട്ടത്തെ വേസ്റ്റ് ഒരു എക്സ്പീരിയൻസ് ആണ്. ഇതുവരെ ഓൺലൈൻ ബുക്ക് ചെയ്തിട്ട് റൂം കിട്ടാതെ ഇതുവരെ വന്നിട്ടില്ല ഇന്ത്യയിലടക്കം.
അത് കുറെ നടന്നു മടുത്ത്, അതാണ് ആദ്യമായിട്ട് ഇതിന്റെ മുതലാളിയല്ല, അതാണ് പ്രശ്നം.
അല്ല, ഈ പുള്ളിക്കാരന്റെ ഭാഗത്തല്ല, പുള്ളിക്കാരൻ
പുള്ളിക്കാരൻ താഴത്തെ സ്റ്റാഫാണ്. അപ്പൊ പുള്ളി ഇവിടെ ജസ്റ്റ് വന്നതേ ഉള്ളൂ, പുള്ളിനോടെല്ലാം പറഞ്ഞതാണ്.
ഫോണിൽ സിംഹളയിലാണ് സംസാരിക്കുന്നത്. നമുക്കിത് മനസ്സിലാവുന്നില്ല. ഇതിൽ നമ്മുടെ പാസ്പോർട്ടിന്റെ നമ്പറൊക്കെ എഴുതി കൊടുക്കുന്നു.
No, only this paper, brother. You no, no problem. This only after they understand, they refund already money. Understand?
Okay okay, അതിപ്പോ റീഫണ്ട് കിട്ടണമെങ്കിൽ അത് എഴുതി കൊടുക്കാതെ രക്ഷയില്ല.
അല്ല, പൈസ വാങ്ങണം. പക്ഷെ പൈസ വാങ്ങുന്നില്ല. ഇത്രയും കഷ്ടപ്പെട്ട് നേരത്തെ എമൗണ്ടും പേയ്മെന്റും കൊടുത്ത ശേഷം എന്തൊരാ
എന്തായാലും പാസ്പോർട്ടോ. നാട്ടിൽ നിന്നും ഗോയിബിബ വഴി ഫുൾ പേയ്മെന്റ് ചെയ്താണ് ആ റൂം ഞങ്ങൾ ബുക്ക് ചെയ്തത്. റെയിൽവേ സ്റ്റേഷന്റെ അവിടെ നിന്ന് 1 കിലോമീറ്ററിന് മുകളിൽ നടന്നു വന്നു. അതായത് വലിയ മഴയൊക്കെ വരുന്നതിന് മുന്നേ ചെക്ക് ഇൻ ചെയ്ത് ഭക്ഷണം കഴിക്കാനുള്ള ഒരു പ്ലാനായിരുന്നു ഉണ്ടായത്. അവിടെ എത്തിയതിനു ശേഷം അത് മൊത്തം മാറി. ആദ്യം ആ റിസപ്ഷനിലുള്ള ഒരു പുള്ളിക്കാരനും അതിന്റെ ഓണറും തമ്മിൽ ഫോൺ കോളായിരുന്നു. സിംഹളയിൽ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു, ഞങ്ങൾക്കത് മനസ്സിലായില്ല. അതിനുശേഷം ഓണർ എന്നെ വിളിച്ചു, അതായത് ആ ഒരു ഫോൺ എനിക്ക് തന്നു. ഇംഗ്ലീഷിലായിരുന്നു സംസാരിച്ചത്. പുള്ളിക്കാരൻ പറഞ്ഞത് കേട്ടപ്പോൾ തന്നെ പെട്ടെന്ന് ഞെട്ടിപ്പോയി. നിങ്ങൾ പേയ്മെന്റ് ചെയ്തതൊക്കെ ഞങ്ങൾക്ക് കിട്ടി, പക്ഷേ റൂം ഇവിടെ ഇല്ല. അതായത് ആ റൂം അതിനെക്കാട്ടി നല്ലൊരു പേയ്മെന്റിൽ വേറെ ആർക്കോ കൊടുത്തു, അല്ലെങ്കിൽ അവിടെ റൂം ഉണ്ടാവേണ്ടതല്ലേ. അപ്പൊ പുള്ളിക്കാരൻ പറഞ്ഞു, നിങ്ങൾക്ക് റീഫണ്ട് കിട്ടണമെങ്കിൽ നിങ്ങൾ ബുക്ക് ചെയ്ത ഏത് ആപ്പാണോ അതുവഴി നിങ്ങൾ കംപ്ലൈന്റ് ചെയ്യുക, അങ്ങനെയാണ് നിങ്ങൾക്ക് ഫുൾ റീഫണ്ട് കിട്ടുന്നത്. അതായത് ഗോയിബിബ വഴി റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടും. പക്ഷേ എൻ്റെ ഇവിടെ ഞാനത് നോക്കിയ സമയത്ത് കിട്ടുന്നുണ്ടായിരുന്നില്ല. കാരണം ഇനിയിപ്പോൾ ചിലപ്പോൾ ഇന്ത്യയിൽ എത്തിയ ശേഷം അത് ചിലപ്പോൾ നല്ല രീതിയിൽ വർക്കാവുള്ളൂ. ആ സമയത്ത് ഞങ്ങൾ പറഞ്ഞത് ഒറ്റ കാര്യമാണ്, റീഫണ്ട് കിട്ടാതെ ഞങ്ങൾ ഈ റൂം ആ ഒരു ഹോട്ടൽ വിട്ട് പോയില്ല എന്ന്. അപ്പം അങ്ങനെ കുറേ നേരം സംസാരിച്ചതിന് ശേഷം ആ ഞങ്ങൾക്ക് ചിലവായ ഒരു പൈസ കൃത്യമായിട്ടും അദ്ദേഹം റീഫണ്ട് ചെയ്തതിന് ശേഷമാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയത്. അതിനുശേഷം അവിടുന്ന് ഒരു 500 മീറ്റർ മാറി നല്ലൊരു പ്രോപ്പർട്ടി നോക്കി ഞങ്ങൾ വീണ്ടും റൂം എടുത്തു. ഞങ്ങളെടുത്ത റൂം ഇതാണേ, ഇത് AC ആണ്. അതുപോലെ തന്നെ ഇവിടുന്ന് നമുക്ക് നല്ലൊരു വ്യൂ ഉണ്ട്. ഈ തൊട്ട് മുന്നിലായി ഒരു റോഡില്ലേ, അതുവഴി തന്നെയാണ് ഞങ്ങൾ ഇവിടത്തേക്ക് നടന്നിട്ട് വന്നത്. പിന്നെ ഈ റൂമിലത്തെ ടോയ്ലറ്റും ബാത്റൂമും ഒക്കെ എങ്ങനെയാണെന്ന് അറിയണമല്ലോ. നല്ല വൃത്തിയുള്ള ഒരു വാഷ് ഏരിയ ആണ്. പിന്നെ ഇവിടെ ഒരു മിററൊക്കെ ഉണ്ട്. ഈ ടോയ്ലറ്റിന്റെ ഭാഗത്തേക്ക് വരുവാണെങ്കിൽ നല്ല നീറ്റ്നെസ് ആണ്. പിന്നെ ഇവിടെ ചെറുതായിട്ട് തണുപ്പൊക്കെ ഉണ്ട്. അപ്പം ഈ ഒരു ഹീറ്റർ എന്തോ ഉപകാരപ്പെടും. പിന്നെ റൂമൊക്കെ നല്ല ഓക്കെ, നല്ല റൂം തന്നെയാണല്ലേ.
മനു ഇങ്ങോട്ട് ആദ്യം ഇതാണ്
ഓ, ഇവിടുത്തെ പ്ലഗിൽ വ്യത്യാസമുണ്ടല്ലേ?
ശ്രീലങ്കയിലേക്ക് വരുന്നതിന് മുന്നേ ഉണ്ടല്ലോ, ഞാൻ ഓൺലൈൻ വഴി ഒരു സംഭവം വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതൊരു സോക്കറ്റാണ്, പ്ലഗ് സോക്കറ്റ്. അതായത് വിദേശ രാജ്യങ്ങളിലത്തെ പ്രോപ്പർട്ടീസിൽ പോയി കഴിഞ്ഞാൽ റൂമിൽ നോക്കുമ്പോൾ നമ്മുടെ ഇന്ത്യൻ ടൈപ്പിലെ സംഭവമല്ല, അതായത് മനസ്സിലാക്കാൻ പറ്റുവാണെങ്കിൽ നമ്മൾ ഇന്ത്യയിലെ ചാർജറിൽ കിട്ടുന്ന സംഭവം ഇതേപോലത്തെ വട്ടത്തിലുള്ള സംഭവം അല്ലേ, ഇത് ഇതിൽ കണക്ട് ചെയ്തിട്ട് ഇതാ ഇത് കണ്ടോ, ഇത് ചതുരം പോലെയാണ്, അതേ പറ്റുള്ളൂ. ഇവിടെയുണ്ട് ഇവിടെയുണ്ട്, പക്ഷെ നമ്മുടെ കയ്യിൽ ഒന്ന് മാത്രമേ ഉള്ളൂ. ഇത് വാങ്ങിയത് എന്തായാലും ഉപകരിക്കപ്പെട്ടു.
റൂം ലോക്ക് ചെയ്തേ. ഇനി നല്ലൊരു വ്യൂ ഉണ്ട്, അത് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. മുകളിലേക്ക് കയറി പോകാനുണ്ട്. ഇവിടെ കയറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു വ്യൂ കിട്ടും. അതുവഴി ഇതാ റോഡ് കടന്നു പോകുന്നുണ്ട്. നമ്മളിപ്പോൾ എത്രയോ ഉയരത്തിലാണ്. നല്ല തിരക്കായി, കാരണം 4 മണി കഴിഞ്ഞല്ലോ. ഇവിടുത്തെ സ്കൂളും അതുപോലെ തന്നെ ജോലി സമയമൊക്കെ കഴിഞ്ഞ ആൾക്കാർ വീട്ടിലേക്ക് പോകുന്നൊരു സമയമായി.
ഈ കാൻഡി എന്ന് പറയുന്നത് ശ്രീലങ്കയിലത്തെ ഏറ്റവും വലിയ രണ്ടാമത്തെ നഗരമാണ്. കൂടുതലായിട്ട് ഇവിടെ സിംഹളക്കാരാണുള്ളത്, പക്ഷെ തമിഴുണ്ട് കേട്ടാ. നമ്മളിപ്പോ എടുത്ത ഈ ഒരു പ്രോപ്പർട്ടിയിലെ അവിടുത്തെ ഒരു ചേട്ടൻ വരുന്നത് തമിഴ് തന്നെയാണ്. നല്ല രീതിയിൽ നമ്മളോട് എന്താ പറയുക ബിഹേവ് ചെയ്യുന്നുണ്ട്, നല്ല ഫ്രണ്ട്ലിയാണ്.
നല്ല ഫ്രണ്ട്ലിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഈ ഒരു റൂം എടുക്കാൻ കാരണം അല്ലേ.
ഈ മേലേക്കെല്ലാം കൂടി കൊണ്ടുവന്നിട്ടുണ്ടല്ലോ എല്ലാ കാര്യം, വൈഫൈ അടക്കം എല്ലാം പറഞ്ഞു നല്ലൊരാളാണ്. ഇപ്പൊ പുറത്തൊക്കെ ഇങ്ങോട്ട് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഉണ്ടല്ലോ നമ്മളെ റൂമിന്റെ ചാർജ് പറഞ്ഞില്ലല്ലോ, 3500 LKR ആണ്, ലങ്ക റുപ്പീസ് ആണ് ആയത്. പെട്ടെന്ന് കേട്ടോടും വീണ്ടും നിങ്ങൾക്ക് എന്താ പറയുക സംശയം വരും. അത് നമ്മൾ ഇന്ത്യൻ റുപ്പീസിലേക്ക് കൺവേർട്ട് ചെയ്യുകയാണെങ്കിൽ 998 രൂപക്കാണ് നമുക്ക് ഇവിടെ റൂം കിട്ടിയത്.
കാൻഡി സിറ്റി ഇവിടെയാണ് നമ്മൾ റൂം എടുത്തത്. തേർഡ് ഫ്ലോറിലാണ് നമ്മുടെ റൂമുള്ളത്. ഇപ്പം 4 മണി കഴിഞ്ഞു. ഇനിയിപ്പം റെസ്റ്റോറൻറ്റിലേക്ക് പോകണം ഭക്ഷണം കഴിക്കാൻ. ഇന്ത്യൻ സമ്മർ റെസ്റ്റോറൻ്റ് ഉണ്ട്. ഇവിടുന്ന് കറക്റ്റ് 600 മീറ്ററേ ഉള്ളൂ. അപ്പം നേരെ അവിടെ പോവാം, അതിനുശേഷം മറ്റ് ഭാഗങ്ങളിലേക്ക് പോവാം. ഇവിടെ ഉച്ചക്ക് കുറച്ച് മഴ പെയ്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെയാണ് ഇപ്പോൾ ഈ വെള്ളക്കെട്ടൊക്കെ.
മഴേന്റെ കാര്യം പറയുമ്പോൾ മിക്കവാറും രാത്രിക്ക് ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ ഉണ്ടല്ലോ ഈ കാൻഡി എന്ന് പറയുന്ന നഗരത്തിൽ ഏറ്റവും കൂടുതലുള്ള ഗതാഗതം ബസ്സാണ്.
ബസ് എല്ലായിടത്തും ഉണ്ട്, ഒരുപാട് ബസ്സുണ്ട്. നമ്മൾ ആ റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗത്ത് തന്നെ ഇഷ്ടംപോലെ കണ്ടല്ലോ. ഇതാ ഇപ്പൊ ഇവിടെ തന്നെ ഒരുപാടുണ്ട്. ഇതാ ബസ്സുകൾ കാരണം തന്നെയാണ് ഇവിടെ ഇപ്പൊ ബ്ലോക്ക് ആയത് തന്നെ. പ്രാഡോ, ടൊയോട്ടേന്റെ വണ്ടികൾ ഒരുപാടുണ്ട്.
മോനെ ഞാൻ നിനക്ക് വേറൊരു സംഭവം കാണിച്ചത്, ഇവിടുത്തെ നമ്പറല്ല, ഈ നമ്മുടെ രജിസ്ട്രേഷൻ ഇല്ലേ വണ്ടിയുടെ, അതിൽ ഇവിടെ CP എന്നാണ്.
ആ
അതായത് നമ്മുടെ കാൻഡി ഒക്കെ വരുന്നത് സെൻട്രൽ പ്രൊവിൻസ് ആണ്. ഈ ശ്രീലങ്കയിലെ ടോട്ടൽ 9 പ്രൊവിൻസുകൾ ഉണ്ട്. അതില് സെൻട്രൽ, അതായത് അതിന്റെ നമ്പറാണ് ഇവിടെ വരുന്നത്.
ഓ, ആ ഒരു രീതിയിലായിരിക്കും നമ്പർ പ്ലേറ്റിന്റെ ആ ഒരു ഇതൊക്കെ അല്ലേ ഓരോരോ. പക്ഷെ വ്യത്യാസമുണ്ട് കേട്ടോ, ചില നമ്പറിലൊക്കെ വ്യത്യാസമുണ്ട്.
അല്ല, അത് ശ്രീലങ്കയിലത്തെ വേറെ ഏതെങ്കിലും സ്ഥലത്ത് വന്ന ഇവിടുത്തെ ഓട്ടോന്റെ ഒക്കെ നമ്പർ നോക്കണം.
ആ അതൊക്കെ ഇതാ ഈ ബസ്സിന്റെ CP തന്നെയാ. അതെ, ആദ്യം ഫസ്റ്റ് എല്ലാം CP തന്നെയാ.
അതിന്റെ അപ്പുറത്തെ ഒരു ബസ് വന്നില്ലേ, അതിന്റെ NP എന്നാണ്, അതായത് നോർത്തേൺ പ്രൊവിൻസ്.
ആ ഓ, അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ഒരു നമ്പർ പ്ലേറ്റിന്റെ രൂപകൽപ്പന.
അതുപോലെ തന്നെ ഇവിടെ ഒരു ട്രാഫിക് ഇല്ലേ, ഇതൊക്കെ നോക്കുന്ന ഇവിടുത്തെ ഒരു കുട്ടികളാണ്, വിദ്യാർത്ഥികൾ.
ആ വിദ്യാർത്ഥികളാണ് ഇവിടെ ഈ ഒരു ട്രാഫിക് ഉച്ച സമയത്ത് നിയന്ത്രിച്ചത്. ഇപ്പൊ അവരുണ്ടോ നോക്കട്ടെ. ഇല്ല, അവര് പോയി. ഉച്ചക്ക് അവരിവിടെ ഉണ്ടായിരുന്നു. ഇത് ഈ ഭാഗത്തായിരുന്നു നേരത്തെ ഞങ്ങൾ എടുത്ത റൂമുണ്ടായത്. ഒരു ഒന്നൊന്നര കഥ തന്നെയായിരുന്നല്ലോ അത്. അതിന്റെ കാര്യത്തിലോട്ട് പോകാനേ വയ്യ, അത് വിട്ടേക്കാം. ഇവിടെയാണ് ആ ഒരു റെസ്റ്റോറൻറ്റ്, ഇന്ത്യൻ സമ്മർ റെസ്റ്റോറൻറ്റ്. പെട്ടെന്ന് കേറാം, പക്ഷെ ഇവിടെ ഇതിലൂടെ വളഞ്ഞു വരണം. ഹോട്ടലിൻ്റെ അകത്തിരുന്നാൽ പുറത്തേക്കുള്ള നല്ലൊരു വ്യൂ ഉണ്ട്. ഇതുവഴി തന്നെയാണ് നമ്മളിപ്പോൾ നടന്നിട്ട് വന്നത്. മഴ പെയ്തു തുടങ്ങി. അപ്പോൾ ആ ഒരു മഴ പോകുന്നവരെ നമുക്ക് എന്തായാലും ഇതിൻ്റെ അകത്തിരിക്കാം. ഞങ്ങൾ ഭക്ഷണമൊക്കെ ഓർഡർ ചെയ്ത് ഒരു വെജിറ്റബിൾ ബിരിയാണിയും ബട്ടർ നാനുമാണ് ഓർഡർ ചെയ്തത്. പിന്നെ ഇവിടെ കാണുന്ന ഈ റേറ്റ് ഇല്ലേ, അത് ശ്രീലങ്കൻ റുപ്പീസാണേ, ഇന്ത്യൻ രൂപയല്ല. അത് പെട്ടെന്ന് കാണുമ്പോൾ ഇത്ര 1500 RS 1500 എന്നെല്ലാം കാണുമ്പോൾ അയ്യോ ഇല്ല പൈസയായി തോന്നും. പക്ഷെ അത് ശ്രീലങ്കൻ രൂപയാണ്. പിന്നെ നല്ല വൃത്തിയുള്ള നല്ലൊരു റെസ്റ്റോറൻറ്റ് തന്നെയാണ്. എന്തായാലും മഴ പോയില്ലെങ്കിൽ കുഴപ്പമില്ല, നമ്മളതിൽ കുടയുണ്ടല്ലോ അല്ലേ.
അല്ല, എല്ലാരും കുട ചൂടി തന്നെ നടക്കാൻ തുടങ്ങി. മഴ ചാറി തുടങ്ങിയല്ലോ.
നല്ല തന്നെ പെയ്തു തുടങ്ങി. അതിനോട് തന്നെയാണ് എടുത്തു തരുന്നത്.
උඩ තියෙනවා මේකක් මේ ග්‍රේවි ටිකක් ඉල්ලලා දෙන්න. ඈ? ග්‍රේවි නිකන් ග්‍රේවි. අර අර ග්‍රේවි ඉල්ලන්න.
അവരോട് ഇത് എടുത്തു തരാൻ പറയാൻ കാരണം ഇതെങ്ങനെയാണ് നമുക്ക് എടുക്കേണ്ടതെന്ന് അറിയില്ല. കാരണം ഓരോരോ രീതിയായിരിക്കുമല്ലോ. അപ്പം നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ പനീറൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് വെജിറ്റബിൾസ് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഇതാ പനീർ, പിന്നെ ബട്ടർ നാനും കൂടെ വരാനുണ്ട് അത്ര. ഭക്ഷണമൊക്കെ കഴിച്ചു വന്നു. നല്ല ഫുഡ് തന്നെയായിരുന്നു, കുഴപ്പമൊന്നുമില്ല. 2300 LKR ആണ് ആയത്. ഇന്ത്യൻ രൂപയിലേക്ക് വരുമ്പോൾ എത്ര?
ഏകദേശം ഒരു 650ഓളം രൂപ വരും.
ഇനിയിപ്പം നമുക്ക് അടുത്ത ഓരോരോ ഭാഗത്തോട്ട് പോവാം. മഴ പെയ്ത് പോയി കേട്ടോ. വീണ്ടും അടുത്തത് പിടിച്ചിട്ടുണ്ട്. അത് വരുന്നതിന് മുന്നേ തന്നെ അടുത്ത ഭാഗങ്ങളിലെത്താം.
ഇത് പാർക്കിങ്ങിന് വേണ്ടിയിട്ടുള്ള ഒരു സ്പേസ് ആണ്. നിർത്തിയിടാൻ വേറെ തന്നെ രീതിയാണ്. ചെറിയ വഴിയാണ് പോകാൻ വേണ്ടി മാത്രം. ഓ, ഒരു കിടിലൻ വണ്ടി വരുന്നുണ്ടല്ലോ, ടൊയോട്ടേന്റെ. ഓ, അലോയൊക്കെ ഇട്ട് സെറ്റാണ്. എല്ലാ വണ്ടിക്കും പുത്തൻ അലോയ്സ് ഉണ്ട്. എല്ലാം മോഡിഫിക്കേഷൻ തന്നെയാണ് പല വണ്ടികളും. ഒരു സർക്കിളിലെത്തിയിരിക്കുകയാണേ. നല്ല വൃത്തിയാണ് ക്യാൻറ്റീൻ്റെ എല്ലാ ഭാഗങ്ങളും. റോഡായാലും ഒന്നിനോടൊന്ന് മികച്ചത് തന്നെ പറയാം. കാൻഡിയിലെ ക്യൂൻസ് ഹോട്ടലാണ് ഈ തൊട്ട് മുന്നിലായി കാണുന്നത്. ഇപ്പോൾ ഞങ്ങൾ എത്തിയിരിക്കുന്നത് ഇവിടുത്തെ ഒരു ബുദ്ധ ക്ഷേത്രത്തിന്റെ തൊട്ട് മുന്നിലാണ്.
അതായത് ഈ ഒരു പറയുന്ന സ്ഥലത്തിന്റെ പേര് റോയൽ പാലസ് കോംപ്ലക്സ് എന്നാണ്. ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധന്റെ ഒരു പ്രധാനപ്പെട്ട ക്ഷേത്രമുണ്ട്. അതായത് ഈ ബുദ്ധമത വിശ്വാസികളുടെ ലോകത്തിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് കാൻഡി എന്ന് പറയുന്നത്. ഇതിനകത്തെ ക്ഷേത്രത്തിന്റെ പേര് എന്ന് പറഞ്ഞാൽ Dalada Maligawa എന്നാണ്. അതായത് ബുദ്ധന്റെ പല്ലിന്റെ അവശിഷ്ടം സൂക്ഷിച്ചിരിക്കുന്നത് ഇവിടെയാണ്. അപ്പൊ അതിനകത്തോട്ടൊക്കെ നമുക്ക് കയറണം. കുറെ സെക്യൂരിറ്റി പ്രൊസീജിയർ ഒക്കെ ഉണ്ട്. എനിക്കൊന്ന് ബാഗൊക്കെ കൊണ്ടുപോകാൻ പറ്റുമെന്ന് തോന്നുന്നു. പക്ഷെ നമ്മുടെ ചെരുപ്പില്ലേ, ചെരുപ്പ് അവിടെ വെക്കേണ്ടി വരും.
അവിടെ വെക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ഇനി അതല്ല, കുറെ പേര് ഇതിലൂടെ ചെരുപ്പ് ഇട്ടിട്ടും കയറുന്ന കണ്ടല്ലോ. നമുക്ക് ആദ്യം അവിടെ പോയി ചോദിച്ചു നോക്കാം. സെക്യൂരിറ്റി ചെക്കെല്ലാം കഴിഞ്ഞ് ഇതകത്തേക്ക് കയറിയിരിക്കുകയാണ്. എവിടുന്നാ വന്നതെന്നൊക്കെ ചോദിച്ചു. പിന്നെ വേറെ ഒന്നും അധികം ചോദിച്ചില്ല. ചെരുപ്പ് നമുക്ക് ഇട്ടിട്ട് ഈ ഭാഗത്തേക്ക് വരാം. ക്ഷേത്രത്തിന്റെ അകത്തേക്ക് കയറുമ്പോൾ മാത്രമാണ് അതൊക്കെ അഴിച്ചു വെക്കേണ്ടി വരും. Yeah India.
You want temple guide?
No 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 no, വേണ്ട. ടെമ്പിളിന്റെ ഗൈഡ് വേണമെന്ന് എല്ലായിടത്തും ഉണ്ടാവും. ഈ ഭാഗത്തൊക്കെയാണ് നമുക്ക് വീഡിയോ എടുക്കാനുള്ള പെർമിഷൻ ഉള്ളത്. ക്ഷേത്രത്തിന്റെ അകത്ത് അലൗഡ് അല്ല. നല്ലൊരു സ്ഥലം തന്നെയാണ്. ആ സിറ്റിയുടെ കുറച്ച് ക്രൗഡ് ഉണ്ട് എന്നല്ലാതെ ഇവിടെ ടോട്ടലി കാമാണ്. Entrance for foreigners. നമുക്കിവിടെ എൻട്രൻസ് ഒക്കെ ഫ്രീ ആണ്, പക്ഷേ അതിൻ്റെ അകത്ത് വീഡിയോ എടുക്കാൻ പറ്റില്ല എന്നത് മാത്രമേ ഉള്ളൂ പ്രശ്നം. ഇവിടുന്നൊക്കെ ഫോട്ടോ ഒക്കെ എടുക്കാം, കുഴപ്പമൊന്നുമില്ല. നല്ല മഴ പെയ്ത് തുടങ്ങി. ഇനിയിപ്പം ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുവാണ്, കാരണം ഇവിടെ വീഡിയോഗ്രാഫി അലൗഡ് അല്ലല്ലോ.
അതുപോലെ തന്നെ ഈ കാൻഡിയിൽ കാൻഡി എസല പെരഹേര എന്ന് പറഞ്ഞിട്ടൊരു ഫെസ്റ്റിവലും എല്ലാ വർഷവും നടക്കുന്നതാണ്. ആ സമയത്ത് നമുക്ക് എന്താ പറയാ, കാൻഡിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഭയങ്കര തിരക്കായിരിക്കും.
ഇനിയിപ്പോൾ ഇവിടുന്ന് ഇതുവഴി നമുക്ക് തിരിച്ചു പോവാം.
ഇതാ ഈ വരുന്ന ആൾക്കാരൊന്നും കൊടയൊന്നും എടുത്തിട്ടില്ല. എന്തായാലും കുട എടുത്തത് എന്തായാലും ഉപകാരമായല്ലേ.
അതെ അതെ, പക്ഷെ ഒരു കുട മാത്രമേ ഉള്ളൂ.
ഒരു കുട മാത്രമേ ഉള്ളൂ. നമ്മളെ നാട്ടിലും മഴയാണ്, ഇതാ ശ്രീലങ്കയിലും മഴയാണ്. ഒരുപാട് ആൾക്കാർ ഇതാ നനഞ്ഞിട്ടാണ് പോകുന്നത്.
ശ്രീലങ്കന്റെ മഴയുടെ കാര്യം പറയുമ്പോണ്ടല്ലോ, നമ്മുടെ എന്താ പറയാ, എല്ലാ ഭാഗത്തും മഴയില്ല. ഈ ഹിൽ സ്റ്റേഷനാണ് ഈ എല്ലാ ഈ പറഞ്ഞ കാൻഡി ബദുളൊക്കെ വരുന്നത്. ആ ഭാഗത്താണ് നല്ല മഴ ഉണ്ടാവുക. നമ്മുടെ കൊളംബോയിൽ നമ്മളുണ്ടാവും മഴ ഉണ്ടായില്ല.
കൊളംബോയിലൊന്നും മഴയുണ്ടായിരുന്നില്ല കേട്ടോ.
പക്ഷെ തിരുക്കണോമല അതുപോലെ തന്നെ ജഫ്ന എന്നൊക്കെ പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെയൊന്നും ഈ പറഞ്ഞ മഴയായിട്ടുള്ള ഒരു ബന്ധവുമില്ല.
ഇവിടെ ഒരുപാട് ഈ പൂജാ സാധനങ്ങൾ വെക്കുന്ന കടകളുണ്ട്. പൂവൊക്കെയാണ് കൂടുതലായിട്ടും. ആൾക്കാരേ ഇല്ല, കാരണം മഴയും കൂടെ ആയാലും പിന്നെ ആൾക്കാരൊക്കെ കുറവാണല്ലോ. ഇനിയിപ്പോ ഇവിടത്തെ ലേക്കിന്റെ ഭാഗത്തോട്ട് പോവാം.
മനു, വേറൊരു കാര്യം കൂടി ഉണ്ടാ, നീ ഒരു ഫ്ലാഗ് ശ്രദ്ധിച്ചാ?
ആ ആ
അതായത് നമ്മൾ കഴിഞ്ഞ വീഡിയോയില്, അതായത് കാൻഡിയിൽ വന്ന് ഇറങ്ങിയ സമയത്ത് ശ്രീലങ്ക ഫ്ലാഗിന് ഒന്നിച്ച് ഈ ഒരു ഫ്ലാഗ് കണ്ടില്ലേ?
അപ്പൊ ഇത് ഈ ഒരു ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള തന്നെയാണല്ലേ.
ബുദ്ധിസമായിട്ട് റിലേറ്റഡ് ആണ് ആ ഫ്ലാഗ്. ഇപ്പൊ എത്ര അത് കാണുമ്പോൾ മനസ്സിലായത്.
അങ്ങനെ ഓരോന്ന് കണ്ടിട്ടാണല്ലോ മനസ്സിലാക്കി എടുക്കുക. ഇത് ഇവിടെ തന്നെയാണ് ഇനി ലേക്ക്. ഇതാണ് Kandy Lake. തൊട്ട് മുന്നിലായി ഒരുപാട് മലനിരകൾ കാണാം. അവിടെയൊക്കെ വീടുകളും ഓരോ കെട്ടിടങ്ങളൊക്കെ നമുക്കുള്ളത് കാണാം. പിന്നെ ഈ ലേക്കില് ബോട്ടിംഗ് ഉണ്ടാവും. കാരണം അങ്ങ് അവിടെ കുറച്ച് ബോട്ടുകളൊക്കെ കാണുന്നുണ്ട്. പക്ഷെ അതിലാരും കയറി പോകുന്നൊന്നും കാണുന്നില്ല അല്ലേ.
അത് മാത്രമല്ല, ആകാശത്തേക്ക് നോക്കുമ്പോ നല്ല ഇരുട്ട്. ഇനിയും എന്തായാലും എന്താ പറയാ, മഴ പെയ്യും.
രാത്രിക്ക് എന്തായാലും നല്ല തകർപ്പൻ മഴ തന്നെയായിരിക്കും ഉണ്ടാവുക.
മേഘങ്ങളൊക്കെ പോകുന്ന പോക്ക് നോക്കിയേ.
നല്ല ശക്തിയിൽ തന്നെയാണ് പോകുന്നത്. അതുപോലെ തന്നെ നമുക്കും ഇങ്ങോട്ട് പോവാം. വലിയ മഴ വരുന്നതിന് മുന്നേ തന്നെ നമുക്ക് എന്തായാലും കുറച്ച് സ്ഥലങ്ങളും കൂടെ പോയി കാണേണ്ടതായിട്ടുണ്ട്. നമ്മുടെ റെയിൽവേ സ്റ്റേഷന്റെ ഭാഗത്തൊരു മാർക്കറ്റ് ഉണ്ട്. നമ്മൾ നേരത്തെ കണ്ടല്ലോ. ആ ഒരു മാർക്കറ്റ് ഭാഗത്തേക്ക് ഇനി പോവാം. കുറെ നേരമായി ഇവൻ ഇവിടെ തന്നെയാണ്. ഞാൻ പോയിട്ട് വരാം കേട്ടോ. അവനവിടെ ഇരിക്കട്ടെ. മഴ പെയ്തതിനു ശേഷം നടക്കാൻ നല്ല രസാ. ഇന്നിനി എന്തായാലും ഇവിടെ ചൂടുണ്ടാവില്ല. മോട്ടോർ ബോട്ട് സർവീസ് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ബോട്ട് എടുത്ത് ഈ ലേക്കിലൂടെ ഒരു റൗണ്ടൊക്കെ അടിച്ച് വരാം. ഇവിടുന്ന് 900 മീറ്ററേ ഉള്ളൂ റെയിൽവേ സ്റ്റേഷൻ ഭാഗത്തേക്ക്. റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തും ബസ് സ്റ്റോപ്പ് ഉണ്ട്, നമ്മൾ ആദ്യം കണ്ടല്ലോ.
Kandy Railway Station ആണ് തൊട്ട് മുന്നിലായി കാണുന്നത്. ഉച്ചയ്ക്ക് ഇവിടെ ട്രെയിൻ വന്നിറങ്ങി. റൂമിൻ്റെ ഭാഗമൊക്കെ ഇങ്ങോട്ടായിരുന്നു. ആ മാർക്കറ്റ് ഉള്ളത് അവിടെ തന്നെയാണ്. പിന്നെ ഇവിടെ തന്നെ ഒരു ബസ് ടെർമിനലുണ്ട്, ടൊറിങ്ടൺ ബസ് ടെർമിനൽ എ. അപ്പോൾ കുറച്ച് ബസ്സുകളൊക്കെ ഇനിയിപ്പോൾ ഇവിടുന്ന് കാണാം. കാൻഡി എന്തായാലും കുറച്ച് ബസ്സുകളൊക്കെ ലോങ് ആയിട്ട് പോകുന്നതൊക്കെ ഉണ്ടാവാം. ഇനി ഇവിടുത്തെ കുറച്ച് ലോക്കൽ പ്ലേസിലേക്ക് പോകുന്ന ബസ് ഉണ്ട്. എല്ലാം നിരനിരയായിട്ടിങ്ങനെ നിർത്തിയിട്ടുണ്ട്. ഇവിടെ പല ഭാഗത്തായി ബസ് സ്റ്റാൻഡുകളുണ്ട്. ഇതാ തൊട്ട് മുന്നിലായി അവിടെയും കാണാം. പിന്നെ ഇവിടെ സർക്കിളിൽ തന്നെ ഒരു ക്ലോക്ക് ടവർ ഉണ്ട്. ഈ തൊട്ട് മുന്നിലായി കാണുന്ന ബസ്സില്ലേ, ഇത് ഇവിടുത്തെ ഗവൺമെന്റ് വണ്ടിയാണ്. ഇതുവഴി നടന്നു പോകാനുള്ള നല്ലൊരു ഫുട്പാത്തും ഉണ്ട്. കാൻഡി വാർ മെമ്മോറിയലാണ് ഈ തൊട്ട് മുന്നിലായി കാണുന്നത്. ഞങ്ങൾ ഇവിടുന്ന് ശ്രീലങ്കന്റെ രണ്ട് ക്രിക്കറ്റ് ജേഴ്സി വാങ്ങാന്ന് കരുതി.
ஆ, லாங் ஸ்லீவ் வேணும், ஷார்ட் ஸ்லீவ் வேணும்?
ഇത് സൈസ് മീഡിയം ആണോ ലാർജ് ആണോ?
மீடியம் மீடியம் வேணும்.
മീഡിയം.
ആ, ഇത് ഫുൾ കൈ തന്നെയാണ്.
ஃபுல் கை. ஓ, ஃபுல் கை வேணும்.
ആ, ഫുൾ കൈ ആണ്.
ആ
ஆ, ஃபுல் கை.
ആ, ഫുൾ കൈ ആണ്. തമിഴ് തരുമല്ല നിങ്ങൾ? തമിഴാ?
நான் வந்து முஸ்லீம்.
സിംഹള?
இங்கே தமிழ் தான் பேசுவோம்.
കാൻഡി. ആ, കാൻഡി.
ஆ, சிங்களமும் தெரியும்.
രണ്ടും.
உங்களுக்கு சிங்களம் தெரியாவே?
സിംഹള தெரியாது, தமிழ் கொஞ்சம் கொஞ்சம் தெரியும்.
தெரியாது. ஆ, கேரளா பக்கம் விஜய் ஃபேன்ஸ் தானே?
ആ വിജയ് ഫാൻസ് ഇருக்கு.
விஜய் விஜய்
ஓட்ட போட்டுருங்க அது ஓட்ட போட்டுருங்க.
விஜய் இருக்கு, சூர்யா ஃபேன் இருக்கு, எல்லாரும் இருக்கு, எல்லா ஃபேன் இருக்கு.
எல்லா ஃபேனும் இருக்குது. ஆ, தளபதி ஓட்டு கன்ஃபார்ம்ல.
நாங்களும் ஆக்சுவலி தமிழ்நாடல்ல, கேரளா.
ஆஹா, அது வேற.
கேரளாவை வேற ஸ்டேட்,
ആ വേറെ വേറെ സ്റ്റേറ്റ്.
வேற ஸ்டேட்டு, வேற ஸ்டேட்டு.
வேற ஸ்டேட், வேற ஸ்டேட்.
போட்டு பாருங்க. இது பேக் காட்டி வச்சுட்டு போட்டு.
ആ.
ഞങ്ങൾ അവിടുന്ന് ശ്രീലങ്കൻ ജേഴ്സി വാങ്ങിച്ചേ. ഇന്ത്യൻ രൂപ 400 രൂപ. ചീപ്പായിട്ട് തന്നെ നമുക്ക് നല്ല ക്വാളിറ്റി ജേഴ്സി തന്നെ കിട്ടി. ഇവിടെ ഒരു കൂട്ടം പക്ഷികൾ എത്ര ഉണ്ട്, അതിൻ്റെ കൂട്ടക്കരച്ചിലാണ് കേൾക്കുന്നത്. ഇനിയിപ്പം നമുക്ക് ഇവിടുത്തെ നൈറ്റ് കാഴ്ചകളൊക്കെ കാണാം. നമ്മളാ മാർക്കറ്റിന്റെ ചെറിയൊരു ഭാഗത്ത് തന്നെയാണ് ഇത് വാങ്ങിച്ചത്. അതിൻ്റെ ആ ഒരു മുൻഭാഗത്തേക്ക് നമുക്ക് ഇതുവഴി നടന്നിട്ട് പോവാം. കാൻഡിയിലെ മുനിസിപ്പൽ മാർക്കറ്റിൻ്റെ അകത്തേക്ക് കയറിയിരിക്കുകയാണ്. ഇവിടെ കൂടുതലും പച്ചക്കറികളും നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഇതൊക്കെ കിട്ടുന്ന കടകൾ തന്നെയാണ് കൂടുതലും. പിന്നെ ഇവിടെ ഫ്രൂട്ട്സൊക്കെ കൂടുതലായിട്ടുണ്ട്. എല്ലാ സ്റ്റേഷനറിയും ബുക്കും എല്ലാം കിട്ടുന്ന ഓരോരോ കടകൾ. ഒരു റൗണ്ട് സർക്കിളിൻ്റെ ഉള്ളിലാണ് ഈ കടകൾ മുഴുവനും വരുന്നത്.
ഇതിൻ്റെ എൻട്രൻസ് ഇവിടെയാണ്. രണ്ട് നിലകളിലായിട്ടും ഷോപ്പുകൾ നമുക്ക് കാണാം. ഒരു ലെവൽ ക്രോസിങ്ങിന്റെ തൊട്ട് മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇത് ക്ലോസ് ചെയ്തിട്ടാണുള്ളത്. ദാ ഒരു ട്രെയിൻ കടന്നു വരികയാണ്, ഒരു ലോക്കൽ ട്രെയിൻ. ഇനിയിപ്പോൾ ഇതിപ്പോൾ ഓപ്പൺ ആവും. ഇതാ ഓപ്പണായി. മാർക്കറ്റിന്റെ ഈ പുറം ഭാഗത്ത് ലൈറ്റൊന്നുമില്ല, നല്ല ഇരുട്ടാണ്. പിന്നെ ഈ ഭാഗത്തേക്കാണ് ഫ്രൂട്ട്സ് മുഴുവനായിട്ടുള്ളത്. ഇത് ഇവിടെ മുഴുവനായിട്ടും കാണുന്നില്ലേ? എന്തായാലും റൂമിലേക്ക് പോകുമ്പോൾ കുറച്ച് പഴം വാങ്ങിച്ചിട്ട് പോവാം. ഇങ്ങോട്ട് പോവാം. LKR 300, അതായത് ഇന്ത്യൻ രൂപ 85 രൂപ. അപ്പം ഇവിടെ ഒരുപാട് വേറെയും ആപ്പിളും ഓറഞ്ചൊക്കെ ഉണ്ട്. അതൊന്നും പിന്നെ വാങ്ങിച്ചില്ല. ഇനി രാത്രിക്കുള്ള ഭക്ഷണം കൂടെ വാങ്ങിച്ച് നേരെ റൂമിലോട്ട് പോവാം. എന്തായാലും നേരത്തെ ഭക്ഷണം കഴിച്ച ആ ഒരു ഇന്ത്യൻ റെസ്റ്റോറൻ്റ് ഇല്ലേ, അവിടത്തേക്ക് പോകുന്നില്ല, വേറെ ഏതെങ്കിലും നോക്കാം. ഹോട്ടൽ സൗമ്യ, ഇവിടെ പോയിട്ട് രാത്രി കഴിക്കാനുള്ള മസാല ദോശയും അതുപോലെ തന്നെ ഞങ്ങൾ 2 യോഗട്ടും പിന്നെ 1.5 ലിറ്ററിൻ്റെ 2 കുപ്പിവെള്ളം വാങ്ങിച്ച് 1420 അല്ലേ?
ടോട്ടൽ LKR 1420 പറയുമ്പോൾ നമ്മുടെ ഇന്ത്യ റുപ്പി ഏകദേശം 405 രൂപയാവും. നമ്മൾ വിചാരിച്ച പോലെയല്ല, നല്ല പൈസ ആയിട്ടോ.
നല്ല പൈസ ഫുഡിനും. ഈ നമ്മളിപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കൊളംബോന്ന് വാങ്ങിച്ചായാലും കുറച്ച് എല്ലാം എക്സ്പെൻസീവ് തന്നെയാണല്ലേ.
ഫുഡിന് ഭയങ്കര പൈസയാണ്. പിന്നെ ഏറ്റവും പൈസ കുറവ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബസ് യാത്രക്ക് മാത്രമേ ഉള്ളൂ.
ട്രാൻസ്പോർട്ടിന് മാത്രമാണ് പൈസ കുറവുള്ളതായിട്ട് ഞങ്ങൾക്ക് മനസ്സിലായത്. ഇനിയിപ്പോൾ ഈ അടുത്ത വലിയൊരു മഴ വരുന്നതിന് മുന്നേ നമുക്ക് റൂമിലോട്ട് പോവാം.
പക്ഷെ പെട്ടെന്ന് തന്നെ ഇവിടെ കടകളൊക്കെ ക്ലോസ് ആവുന്നുണ്ട് കേട്ടോ.
അതാണ് മെയിൻ കാരണം. ഇപ്പോൾ ഒരു 8 മണിയാവുമ്പോഴും തന്നെ എല്ലാ കടകളും ക്ലോസ് ആയി. നേരത്തെ പകൽ ടൈമിൽ വരുമ്പോൾ എല്ലാം ഓപ്പൺ ആയതാണ് ഉണ്ടായത്, എല്ലാം നേരത്തെ അടച്ചു. നമ്മൾ താമസിക്കുന്ന ഹോട്ടലിൻ്റെ ഏറ്റവും മുകളിലേക്ക് കയറിയിരിക്കുകയാണ്. ഈ തൊട്ട് മുന്നിലേക്ക് കാണുന്നത് ഒരു ഹോട്ടലാവാനാണ് സാധ്യത. പിന്നെ ഇതാ നല്ല മഴക്കാറാണ്, നല്ല കാറ്റുണ്ട് ഇവിടെ. അപ്പോൾ എന്തായാലും മഴ ഇപ്പോൾ അടുത്തായിട്ട് തന്നെ പെയ്യും. ഇനിതാ ഇതിലൂടെ ബസ്സൊക്കെ പോന്നിതാ.
നമ്മള് നേരത്തെ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയ ജേഴ്സി ഒന്ന് കാണണ്ടേ? ഇതാണ് ഫുൾ സ്ലീവാ വാങ്ങിയത് കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ തൊട്ട് നോക്കുന്ന സമയത്ത്. പിന്നെ ഒരുപാട് കളർ വ്യത്യാസമുള്ള ജേഴ്സി ഒക്കെ അവിടെ ഉണ്ട്. ഇതാണെന്ന് തോന്നുന്നു എനിക്കൊന്ന് അത്യാവശ്യം നമുക്ക് കാണുമ്പോൾ തന്നെ മാച്ച് തോന്നുന്നുണ്ടല്ലോ. അപ്പം ഇതിന്റെ ക്വാളിറ്റി വരുന്ന സമയത്താണ് ഞങ്ങളുടെ കയ്യിൽ തന്നെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെയും RCB അങ്ങനത്തെ ഒരു കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒക്കെ ജേഴ്സി ഉണ്ട്. അപ്പം കുഴപ്പമില്ല. പിന്നെ അതേപോലെ തന്നെ ഈ ക്യാൻറ്റീനെ കുറിച്ച് പറയുന്ന സമയത്ത് ഇതൊരു മതകേന്ദ്രമാണ്. കാരണം ഈ സിംഹളരുടെയും അതുപോലെ തന്നെ എന്താ പറയാ ബുദ്ധ മതവിശ്വാസികളുടെയൊക്കെ മെയിൻ ആയിട്ടുള്ള ഒരു കേന്ദ്രമാണ്. അതുപോലെ തന്നെ ഡച്ച് പോർച്ചുഗീസ് അധിനിവേശമൊക്കെ നടന്നൊരു സ്ഥലം കൂടിയാണ് കാൻഡി. പിന്നെ ഈ ക്രിക്കറ്റ് ജേഴ്സി എടുക്കുമ്പോൾ എനിക്ക് പറയാൻ വിട്ടുപോയ ഒരു കാര്യം കൂടിയുണ്ട്. ഈ പ്രകൃതി ഭംഗിയാൽ നിറഞ്ഞു നിൽക്കുന്ന നല്ലൊരു സ്റ്റേഡിയം ഇവിടെ ഉണ്ട് ശ്രീലങ്കയിൽ. ഇവിടുന്ന് എന്താ പറയാ 15 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ആ സ്റ്റേഡിയത്തും നമ്മുടെ ഇന്റർനാഷണൽ മാച്ചൊക്കെ നമ്മുടെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീം എല്ലാവരും വന്ന് കളിക്കുന്ന ഒരു സ്ഥലമാണ്. ആ സ്ഥലത്തിന്റെ പേര് പല്ലക്കല ഇന്റർനാഷണൽ ക്രിക്കറ്റ് സ്റ്റേഡിയം. അപ്പം അങ്ങോട്ടേക്ക് പോകുമ്പോൾ ബസ്സൊക്കെ കിട്ടും, അവിടെ മാച്ചൊന്നും നടക്കുന്നില്ലല്ലോ.
കാൻഡിയിൽ വന്ന് ഞങ്ങൾ ആദ്യം പറ്റിക്കപ്പെട്ട ഹോട്ടലിന്റെ പേരാണ് ടൗൺ ഹൗസ് റെസ്റ്റ്. നമ്മുടെ ഇന്ത്യക്കാർ ഇവിടെ വന്ന് പറ്റിക്കപ്പെടാൻ പാടില്ലല്ലോ, അതുകൊണ്ടാണ് ആ ഒരു പേര് എടുത്തു പറഞ്ഞത്.
അതുപോലെ തന്നെ നാളെ നമ്മൾ ക്യാൻറ്റീൻ നേരെ നുവാര ഏലിയ വഴി നേരെ എല്ലയിലേക്കാണ് പോകുന്നത്. അതായത് ഏഷ്യയിലത്തെ ഏറ്റവും മനോഹരമായ ഒരു റെയിൽ റൂട്ടാണ് നമ്മൾ ഇനി നാളെ കവർ ചെയ്യാൻ വേണ്ടി പോകുന്നത്.
ആ സമയത്ത് നല്ലൊരു മഴ കൂടെ പെയ്തിട്ടുണ്ടെങ്കിൽ അടിപൊളിയാവും അല്ലേ?
കാരണം അത് പറഞ്ഞാൽ ശ്രീലങ്കയിലെ എന്താ പറയുക ഹിൽ സ്റ്റേഷൻ ആണ്. നല്ല മഴ ഉണ്ടാവാൻ, ഇവിടെ തന്നെ ഇപ്പൊ മഴയുണ്ട്, അവിടെ എന്തായാലും മഴ ഉണ്ടാവും.
ആ സമയത്ത് നല്ല കോടയൊക്കെ കണ്ട് കിടിലൻ ട്രെയിൻ യാത്ര, അതാണ് അടുത്ത ദിവസം വരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിലേക്ക് ഇഷ്ടപ്പെടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് മറ്റു വീഡിയോ മറ്റു.
ബൈ.
ബൈ.